ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നൊരു ചെടിയാണ് arippoovu, കൊങ്ങിണിച്ചെടി എന്നൊക്കെ പറയുന്നൊരു ചെടിയാണ്. പൊതുവെ എല്ലാവരും arippoovu എന്നാണ് പറയുന്നത്. നമ്മളെ നാട്ടിലേക്കൊക്കെ arippoovu എന്നാണ് പറയുന്നത്. പല കളർ വെറൈറ്റിയിൽ പല മിക്സിംഗ് ആയിട്ട് ഈ ഒരു ചെടിയുണ്ട്. നല്ല വലുപ്പത്തിലുണ്ടാവുന്നുണ്ട്, ചെറിയ ചെറിയ പൂക്കളായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഈ അരിപ്പൂവിൻ്റെ രണ്ട് ഷെയ്ഡാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു യെല്ലോ കളറും അതുപോലെ തന്നെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള കളറുമാണ് നമുക്കുള്ളത്. ഈ ഒരു ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളർത്താതെ തന്നെ നമ്മളെ കാട്ടിലും വേലിയിലൊക്കെ ആയിട്ട് ഉണ്ടാവുന്നൊരു ചെടി കൂടിയാണ്. നമ്മൾ വേലിയായിട്ട് നാട്ടിൻ പ്രദേശത്തൊക്കെ പോയി കാണാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഇപ്പോഴത്തെ പണ്ടത്തെ കാട്ടിലുള്ള ചെടികളാണ് ഇന്നത്തെ ട്രെൻഡിങ് എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഈ ചെടികളൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടൊക്കെ വന്നിട്ടാണ്. നമുക്ക് നഴ്സറിയിലൊക്കെ പോയി തന്നെ കാണാം. പത്ത് രൂപക്കായാലും ഇരുപത് രൂപക്കായാലൊക്കെ നമുക്കിപ്പോൾ അവൈലബിളാണ് ഈ arippoovu എന്ന് പറയുന്നൊരു ചെടി. ഇത് നമ്മളെ സാധാ നാട്ടിൻപുറത്ത് കാണുന്നത് പോലെയല്ല, ഒരു ചെറിയ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അരിപ്പൂവിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്തിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു ചെടിയാണ്. ഏത് കാലാവസ്ഥയിലും നല്ല രീതിയിൽ ഉണ്ടാവുന്ന ചെടിയാണ് ഈ arippoovu എന്ന് പറയുന്നത്. ഈ ഇപ്പോഴത്തെ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഇലകളും ചെറിയ പൂക്കളുമാണ്. നമുക്കിതൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പം നമ്മളിത് പോട്ടിലാണ് വെച്ച് കൊടുത്തെങ്കിലും ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ട് താഴോട്ടൊരു ഹാങ്ങിങ് ആവുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതിൽ പൂക്കൾ കുറച്ച് കുറവാണ്, പക്ഷെ നിറച്ചും പൂക്കളുണ്ടാവുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഈ വെയിലുള്ള സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് മഴയൊക്കെ തുടങ്ങിയപ്പോൾ നമ്മളെ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഒരു വെയിലുള്ള ഏരിയയിലൊക്കെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കുറ്റി പോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇതിന് മിക്സഡ് ആയിട്ടുള്ള വെറൈറ്റിയൊക്കെ ഉണ്ട്. ഒരു പൂ തന്നെ നമുക്ക് പല കളറിൽ തന്നെ വരുന്നതൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഈ കാണുന്ന യെല്ലോ കളറുള്ള ഈ arippoovu നമ്മൾ ചെറിയൊരു പോട്ടിലാണ് വെച്ചത്. അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി കട്ട് ചെയ്തിട്ട് വെച്ചായിരുന്നു. നടുമ്പം ചെറിയൊരു കഷ്ണമായിരുന്നു. ഇപ്പം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. നല്ലോണം വലിയ കമ്പുകളൊക്കെ ആയിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലോണം മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു വലിയൊരു ചാക്കിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്താൽ ഒരുപാട് പൂക്കളും ഉണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്ന് കിട്ടുകയും ചെയ്യുന്നതാണ്. റീപോർട്ട് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ പോട്ടിന്ന് ഈ ഒരു ചെടി മാറ്റിയെടുക്കാം. നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇതിലേക്ക് പോട്ടി മിക്സ് എടുത്ത് വെക്കാം. നമ്മൾ സാധാ ഉള്ളൊരു പോട്ടി മിക്സ് തന്നെയാണ് എടുക്കുന്നത്. ഓവറായിട്ട് ഫെർട്ടിലൈസറും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മളെ ഗാർഡനിങ് സോയിൽ, കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ കരിയിലേൻ്റെ വേസ്റ്റ്, അതൊക്കെയാണ് നമ്മൾ ഇതിന് പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളത് ഗ്രോ ബാഗിൽ നിറച്ചതിന് ശേഷം നമുക്ക് പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഈ ഒരു ചെടി ഇതിലേക്ക് റീപോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഓവർ വളത്തിൻ്റെ ഒന്നും കാര്യമില്ല. അത്യാവശ്യം നല്ല വെള്ളവും അതുപോലെ തന്നെ നല്ല ചൂടും വെയിലുമാണ് ഈ ചെടികൾക്ക് അത്യാവശ്യം.
അപ്പോൾ നമ്മൾ ഈ പോട്ടിന്ന് ഈ ഒരു ചെടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പോട്ടിൻ്റെ അടിഭാഗം ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് മെല്ലെ പിടിച്ച് വലിച്ചെടുത്താൽ നമ്മളെ ചെടി സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അത്യാവശ്യം വേര് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ പോട്ട് റീപോട്ട് ചെയ്യുന്നതിനാൽ തന്നെ നമ്മുടെ ചെടിക്ക് വലിയ കേടുപാടൊന്നും പറ്റില്ല. കമ്പ് കുഴിച്ച് ഇടുന്നതിനെക്കാട്ടിയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി പിടിച്ചു കിട്ടും റീപോട്ട് ചെയ്യുന്ന സമയത്ത്. ബാക്കി ഭാഗത്തും കൂടി നമുക്ക് പോട്ടി മിക്സ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെടി നല്ല കുറ്റി പോലെ ബുഷിയായിട്ട് വളരണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്കിങ്ങനെ നീണ്ടു വന്ന കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതെല്ലാം ഹാങ്ങിങ് പോലെയൊക്കെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്യാവശ്യം നീളത്തിൽ വളർത്തിയെടുക്കാവുന്നതുമാണ്. നമ്മുടെ ടെറസിൻ്റെ പോട്ടിലേക്ക് തന്നെയാണ് പുറത്തേക്ക് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റീപോട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെയിലുള്ള ഒരു ഏരിയ തന്നെയാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പല വെറൈറ്റി കളറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വളർത്തി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. എത്രയൊക്കെയാണ് നമ്മൾ അരിപ്പൂവിൻ്റെ വിശേഷങ്ങൾ. ഇതിന് പല ഏരിയയിൽ പല പേരുകളാണ് പറയുന്നത്. നമ്മളിവിടെ അരിപ്പൂ എന്നാണ് പറയുന്നത്. കൊങ്ങിണിച്ചെടി, അതുപോലെ തന്നെ lantana എന്നാണ് ഇതിൻ്റെ ഒരു പേരെന്ന് പറയുന്നത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നമ്മളെ വീട്ടിലുള്ള ചെടിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.